വൈസ് പ്രസിഡന്റിന് വേദിയിൽ സീറ്റ് നിഷേധിച്ചതായി പരാതി. കാർഷിക വികസന ക്ഷേമ വകുപ്പിന്റെ കീഴിൽ നടന്ന ഉപകരണ വിതരണ പരിപാടിയിൽ നിന്ന് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയി. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിലാണ് സംഭവം.
ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ അവിടെ ആരൊക്കെ ഇരിക്കുന്ന ഒരു ഉത്തരവാദിത്തം ഞങ്ങളത് വേണം.
അത് ഞങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ ഞങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്.
ഏത് മൂന്നായി 30
ഇത് ആതിഥേയ പഞ്ചായത്താണ്, ഇവിടെയാണ് ഈ പരിപാടി നടക്കുന്നത്.
അറിയോ?
ഞങ്ങൾക്ക് ഉത്തരവാദിത്തം കൂടുതൽ.
ഇപ്പൊ ഞങ്ങളെ വൈസ് പ്രസിഡന്റ് ഇരിക്കുമ്പോൾ പറ്റുമെങ്കിൽ അത് നിങ്ങൾ ആദ്യം പറയണം.
പോന്നാ പോന്നാ നിങ്ങൾ തർക്കിക്കാൻ നിൽക്കുന്നത്
അതങ്ങ് ഞങ്ങൾ അറിയിക്കണം. ഞങ്ങൾ അറിയിക്കണം. ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആരറിയിച്ചു?
നമ്മളെ ഏത് പഞ്ചായത്തിലാണോ നടത്തുന്നത് ആ പഞ്ചായത്തിലെ ആ മെമ്പർമാരും അവിടുത്തെ
ആരറിയിച്ചു?
അതുണ്ടാവും.
പഞ്ചായത്ത് ഭരണസമിതി മുൻപിലുണ്ടാവണം.
അത് അറിയണത് ഞങ്ങൾ വെറുതെ മെമ്പർമാരെ വന്നതല്ല,
മറ്റ് പഞ്ചായത്തിലെ മെമ്പർമാരും അവരെ വാർഡിലേക്ക് പോകുന്ന മെമ്പർ ഇതുണ്ടെങ്കിൽ മറ്റ് പഞ്ചായത്തത്തെ മെമ്പർമാരടക്കം അവിടെ ഉണ്ടായിരിക്കേണ്ടതാണ്.
കുഴപ്പമൊന്നുമില്ല.
ശരിക്കും അതല്ലേ ചെയ്യാറുള്ളത്?
അതല്ല,
അതൊക്കെ നിങ്ങൾക്ക് പറയാം,
അല്ല, അത്
ഞങ്ങൾക്കൊക്കെ ഞങ്ങൾക്കറിയാം.
പറയാം.
സാറ് നോക്കണമെന്നില്ല.
ഇറങ്ങി കഴിഞ്ഞിട്ട് അതൊക്കെ ഇറങ്ങി ഇന്ന് കഴിഞ്ഞിട്ട് ഇരുന്നിട്ട് പല്ലേക്കണ എല്ലാവരും മര്യാദ. അത് പോട്ടെ പോട്ടെ, നിങ്ങൾ പരിപാടി നടത്തിക്കോളൂ, ഞങ്ങൾ അതിനോട് സഹകരിക്കണില്ല.
ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ
ഞങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പിറകിലിരിക്കുന്നവരാ.
ഞങ്ങൾ സീറ്റ് എന്തിന് എന്താ ഞങ്ങളെ പറ്റി വിചാരിച്ചത്?
അല്ല അല്ല, ഞങ്ങൾ പിറകിലിരിക്കാൻ താല്പര്യപ്പെടുന്നവരാ. ഞങ്ങൾ ഈ മുന്നിൽ തള്ളിക്കയറി ഇരിക്കുന്ന ആളുകളൊന്നുമല്ല.
ഞങ്ങളെ പറ്റി നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾ പറ, ഞങ്ങളെ പറ്റി നിങ്ങളുടെ വിചാരം എന്താണ്? പറയും. ജനപ്രതിനിധികളാണെങ്കിൽ ഞങ്ങൾ ഒരു സീറ്റിന് വേണ്ടി ഇരിക്കുന്ന ആളുകളല്ല എന്ന് ആദ്യം മനസ്സിലാക്കാം. ഞങ്ങൾ വന്നത് ഇവിടുത്തെ കർഷകരുടെ ആവശ്യത്തിന് വേണ്ടി ഈ പ്രൊജക്ടും സംവിധാനത്തിന് വേണ്ടിയിട്ട് ഇന്നലെ മുതൽ ഇതിന്റെ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി വന്ന ആളുകൾ. ഞങ്ങൾ അല്ല പറയട്ടെ, മുഴുവൻ പറയട്ടെ. ഞങ്ങൾ അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തിന് വൈസ് പ്രസിഡന്റ് സീറ്റ് ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കാൻ അനുമതി നിങ്ങൾ ആദ്യം പറയണം, ഇല്ലെങ്കിൽ ഇല്ലാന്നും പറയണം. അവിടെ ഇരുന്ന ആളുകളെ പറഞ്ഞേക്കാൻ അധികാരം നിങ്ങൾക്കില്ല, മനസ്സിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം സംവിധാനത്തിൽ ഞങ്ങൾ യോജിക്കുന്നില്ല. കർഷകർക്കൊക്കെ നിങ്ങൾ കൊടുത്തോളി, ഇത് ഞങ്ങൾ സഹകരിക്കൂല.
കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് മലപ്പുറം കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ കീഴിലാണ് പരിപാടി നടത്തുന്നത്. ഈ പരിപാടിയുടെ വേദിയിൽ കയറിയിരുന്ന ചോക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനന് സീറ്റ് നിഷേധിച്ചതാണ് പ്രശ്നത്തിനിടയാക്കിയത്. വേദിയിൽ കയറിയിരുന്ന വൈസ് പ്രസിഡന്റിനെ സംഘാടകർ ഇറക്കിവിട്ടു എന്നാണ് അംഗങ്ങൾ പറയുന്നത്.
പഞ്ചായത്തിലെ മെമ്പർമാർ, അതുപോലെ തന്നെ panchayat vice president, standing committee ചെയർമാൻമാരും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ നിങ്ങൾക്കിതിലേക്ക് ക്ഷണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി വിജ്ഞാൻ കേന്ദ്ര പ്രൊജക്ട് കോർഡിനേറ്റർ ഇബ്രാഹിം കുട്ടി സാർ ഞങ്ങളവിടുന്ന് ഇറക്കിവിടാവുന്നൊരു തരത്തിലുള്ള അവിടെ ഞങ്ങൾക്കവിടെ കയറാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇറക്കിവിടാൻ തുല്യമാണ്. അങ്ങനെ ഒരു അനിഷ്ട സംഭവം ഉണ്ടായി. ഞങ്ങളുടെ പഞ്ചായത്തിൽ, ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ കൃഷി വിഭാഗത്തിൻ്റെ കൃഷി ഓഫീസറുടെ അനുമതി പ്രകാരം ഇതിനു വേണ്ടുന്ന എല്ലാ സംവിധാനവും ഞങ്ങൾ ചെയ്തു കൊടുത്തു. ഇവിടെയുള്ള ഈ കർഷകരെ ഇവിടുത്തെ മെമ്പർമാരാണ് സെലക്ട് ചെയ്തിട്ട് അവർക്ക് വേണ്ട സഹായം ചെയ്തെടുത്തത്. ഇപ്പോൾ 6-ാം വാർഡ്, അതുപോലെ തന്നെ 7-ാം വാർഡ്, ഈ വാർഡിൽ നിന്നുള്ള കർഷകരോട് വന്നിട്ടുണ്ട്. ഈ കർഷകരെ പേര് നിർദ്ദേശിച്ചു കൊടുത്തത് ഇവിടുത്തെ മെമ്പർമാരാണ്. ആ മെമ്പർമാർക്കും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റിനും അവിടെ ഇരിക്കാൻ പാടില്ല എന്ന തിട്ടൂരം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ നടത്തിയതെന്നറിയില്ല. അതുപോലെ തന്നെ ഇന്നൊരു പ്രോഗ്രാം നടക്കുമ്പോൾ ഈ ഒരു മീറ്റിങ്ങിന് ഇതിന്റെ മുൻപ് ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഇന്ന ആളുകളെ ഇതിന് ക്ഷണമുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ വരില്ല.
ഇവരെ അവരുടെ വാക്കിൽ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾ പഞ്ചായത്ത് പ്രതിനിധികൾ ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സീറ്റിന് വേണ്ടി പോകുന്ന തരത്തിലുള്ള സമീപനം അവരുടെ ഭാഗത്തുണ്ടായത്. ഇത് തികച്ചും ജനദ്രോഹപരമാണ്. അവരുടെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലക്ക് ഒരു കാരണവശാലും ഒരു പഞ്ചായത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളോട് ഇത്ര അവഗണന പാടില്ല. ഇത് ശക്തമായ പ്രതിഷേധം ഞങ്ങൾക്കുണ്ട്.
സംഭവം നടന്ന ഉടനെ തന്നെ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വെച്ച് പ്രതിഷേധിച്ചു.
എന്താ, രണ്ട് വാർഡുകളിലുള്ള ആളുകൾക്കാണ് ഇത്രയും കിട്ടുന്നത്. 25-ഓളം ആളുകൾക്ക്, നമ്മുടെ വാർഡിലുള്ള ആളുകൾക്ക് കാർഷിക ഉപകരണങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അത്ര നല്ല ഭംഗിയുള്ളൊരു പരിപാടി ഒരു മോശപ്പെട്ട രീതിയിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഉദ്യോഗസ്ഥർക്ക് അത് ഞങ്ങളെ ഭരണസമിതിയെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. പ്രസിഡന്റ് എന്താ ഇരിക്കുന്ന ഭാഗത്ത് നിന്ന് അവിടെ നിന്ന് വൈസ് പ്രസിഡന്റിനെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെയും അതുപോലുള്ള മറ്റു മെമ്പർമാരെയും ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ അത് ഒരു പഞ്ചായത്തിൽ വെച്ച് ചെയ്യുന്ന പരിപാടിക്ക് ഉചിതമല്ലാത്തൊരു കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലിരിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് എല്ലാ മെമ്പർമാരും അതിൽ ഉൾക്കൊള്ളിച്ചില്ലെങ്കിൽ, സാധാരണ ഒരു പഞ്ചായത്തിൽ നടക്കുന്ന പരിപാടിയാണെങ്കിൽ ആ പഞ്ചായത്തിലെ മുഴുവൻ മെമ്പർമാരെയും ഉൾക്കൊള്ളിച്ചിട്ട് വേണം ആ പരിപാടി നടത്താനായിട്ട്. പിന്നെ മറ്റു വരുന്ന ആളുകളെ, ക്ഷണിച്ചു വരുത്തുന്ന ആളുകളെ അവരെയും കൂടി ഉൾക്കൊള്ളിക്കണം. പക്ഷേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് president, vice president, standing committee അംഗങ്ങളെങ്കിലും അതിൽ ആ പരിപാടിയിൽ ഉൾപ്പെടുത്താത്തത് വളരെ മോശമായി പോയി എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കെല്ലാണ്ട് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് തന്നെ ശക്തമായി പ്രതിരോധിക്കുകയാണ്.
ചോക്കാട് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റും കൃഷി ഓഫീസറും മുഴുവൻ വാർഡംഗങ്ങളെയും ക്ഷണിച്ചിരുന്നു. എന്നാൽ ഈ പരിപാടി പഞ്ചായത്ത് നടത്തുന്ന പരിപാടിയല്ലാത്തതിനാൽ എല്ലാവരെയും പങ്കെടുപ്പിക്കാനാവില്ലെന്നുമാണ് സംഘാടകരുടെ വിശദീകരണം. ചോക്കാട് പഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളും യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയെങ്കിലും കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീയും ചോക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി സിറാജുദ്ദീനും കാളികാവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദയും പരിപാടിയിൽ ആദ്യാവസാനം വരെ പങ്കെടുത്തു. News bureau, Chokkad.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.